സുഹൃത്തുക്കളെ, എല്ലാവർക്കും മാണ്ട ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ട്രസ് വർക്ക് ചെയ്ത് ഓട് മേഞ്ഞ ഭാഗത്ത് സ്ലൈഡിംഗ് ഡോർ എങ്ങനെ ഫിറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. സ്ലൈഡിംഗ് ഡോറിന് ഉപയോഗിക്കുന്ന ഷീറ്റ് കഴിവതും ഓടിൻ്റെ അതേ ഡിസൈൻ ഉള്ളതും അതേ കളറിൽ ഉള്ളതുമായ ഷീറ്റ് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ ഒരു സൈഡിലേക്ക് നീക്കുന്ന രീതിയിലാണ് ഡോർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതിനായി ഓടിൻ്റെ മുകൾ ഭാഗത്തായി ചുമരിൽ ഒരു അലൂമിനിയം സി ചാനൽ ഫിക്സ് ചെയ്യുക. ആദ്യം ഈ അലൂമിനിയം ചാനലിൽ റോൾ ചെയ്യുന്ന രീതിയിൽ ഉള്ള റോളർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആ റോളർ ഉപയോഗിച്ചാണ് ഇവിടെ സ്ലൈഡിംഗ് ഡോർ നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള റോളറാണ് ഈ സ്ലൈഡിംഗ് ഡോറിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ മുകൾ ഭാഗത്തായി ഒരു ഷീറ്റ് അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. അത് മഴ പെയ്താൽ വെള്ളം ഉള്ളിലേക്ക് എടുക്കാതിരിക്കുവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇത് ഷീറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഷീറ്റിൻ്റെ ഉള്ളിൽ ചെറിയൊരു കെട്ട്, സിമൻറ്റ് കൊണ്ട് ചെറിയൊരു കെട്ട് കെട്ടാനായിരുന്നു പറഞ്ഞിരുന്നത്. അവരത് ആ ഷീറ്റിൻ്റെ പുറം ഭാഗത്താണ് കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഷീറ്റിൽ നിന്നും ചെറിയ തോതിൽ വെള്ളം ഉള്ളിലേക്ക് വരും. നിങ്ങളിതുപോലെ ചെയ്യുകയാണെങ്കിൽ മുകൾ ഭാഗത്തുള്ള അഡീഷണൽ ഷീറ്റിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിൽ വേണം സിമൻറ്റ് കൊണ്ട് കെട്ടിത്തിരിക്കുവാൻ. ബാക്കിയുള്ള ഡീറ്റെയിലുകൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.